എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ദശാവതാര ചന്ദനച്ചാർത്ത് നടത്തുന്നതിൻ്റെ ഗുണഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്.
മഹാവിഷ്ണുവിൻ്റെ 10 അവതാരത്തെയാണ് ദശാവതാരമെന്ന് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ 10 അവതാരത്തിനും ചന്ദനം ചാർത്തൽ വഴിപാടായിട്ട് നടത്തിയാൽ നമ്മുടെ ജീവിതത്തിന് കിട്ടുന്നത് ഒട്ടനവധി ഗുണങ്ങളാണ്. 10 അവതാരത്തിനും നമ്മൾ ചന്ദനം ചാർത്തൽ വഴിപാടായിട്ട് നടത്തിയാൽ കിട്ടുന്ന ഗുണഫലത്തെ ഓരോന്നോരോന്നായി മനസ്സിലാക്കാം. ഈ വഴിപാടുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ നടത്താവുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ ഒന്നാമത്തെ അവതാരമാണ് മത്സ്യം. മത്സ്യ അവതാരത്തിനാണ് നമ്മൾ ചന്ദനം ചാർത്ത് വഴിപാടായിട്ട് നടത്തുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണഫലമാണ് വിദ്യയിൽ അഭിവൃദ്ധി നേടുവാനും രോഗമുക്തിയും അതോടൊപ്പം തന്നെ ദീർഘായുസുമാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. വിഘ്ന നിവാരണം, ഉദ്ദിഷ്ടകാര്യപ്രാപ്തിയാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമാണ് വാരാഹം. ഭൂമി ലാഭം, വ്യവസായ അഭിവൃദ്ധി, വാഹനലബ്ധിയാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമാണ് നരസിംഹം. നരസിംഹസ്വാമിയുടെ അവതാരത്തിനാണ് നമ്മൾ ചന്ദനച്ചാർത്ത് വഴിപാടായിട്ട് നടത്തുന്നത് എങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണഫലം ഇവയാണ്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാവുകയില്ല. അതിനോടൊപ്പം തന്നെ ഭയത്തെ ഇല്ലാതാക്കുകയും നമ്മുടെ ആരോഗ്യനില മെച്ചപ്പെടുകയും ചെയ്യും. അതായത് ആരോഗ്യലബ്ധി. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. വാമന അവതാരത്തിന് ചന്ദനച്ചാർത്ത് വഴിപാടായിട്ട് നടത്തിയാൽ പാപനാശം, ക്ലേശമുക്തി, ഐശ്വര്യലബ്ധി എന്നിവയാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശുരാമ അവതാരത്തിന് ചന്ദനച്ചാർത്ത് വഴിപാട് നടത്തിയാൽ മോക്ഷപ്രാപ്തി, ആയുർലബ്ധി, പാപനാശം എന്നിവയാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ശ്രീരാമ അവതാരത്തിനാണ് ചന്ദനം ചാർത്ത് വഴിപാട് നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലം ഇവയാണ്: സന്താനലബ്ധി, ദുരിതശാന്തി, മോക്ഷലബ്ധി. മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ബലരാമൻ. ബലരാമ അവതാരത്തിന് ചന്ദനം ചാർത്ത് വഴിപാടായിട്ട് നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലം കുടുംബ കലഹശമനം, അതോടൊപ്പം തന്നെ കാർഷിക അഭിവൃദ്ധി. മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണ അവതാരത്തിനാണ് ചന്ദനച്ചാർത്ത് വഴിപാട് നടത്തിയാൽ വിവാഹസിദ്ധി, കാര്യസിദ്ധി, ഐശ്വര്യലബ്ധി എന്നിവയാണ് ഗുണഫലം. മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമാണ് കൽക്കി. കൽക്കി അവതാരത്തിന് ചന്ദനച്ചാർത്ത് വഴിപാട് നടത്തിയാൽ കിട്ടുന്ന ഗുണഫലം ഇവയാണ്: മനസ്സുഖം, ശത്രുനാശം, കാര്യവിജയം.
ഇവയൊക്കെയാണ് ദശാവതാര ചന്ദന ചാർത്ത് വഴിപാടായിട്ട് നടത്തിയാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലങ്ങൾ. അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.